Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ മകൻ്റെ സുന്നത്ത് കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇവനാണ് ആൾ കേട്ടോ. അപ്പോൾ ഫുഡ് ഹോട്ടലിൽ നിന്ന് പൊറോട്ട വെള്ളപ്പം കൊണ്ടുവരാൻ രണ്ടാം മൂന്നാമത്തെ ബ്രദറിനെ പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അവനെ എണീപ്പിച്ച് അവനക്ക് ചായ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ അമുത്തുക്കുട്ടനെ കുളിപ്പിച്ച് അവൻ്റെ ഉമ്മ അവനക്ക് മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ഡ്രസ്സൊക്കെ അവൻ്റെ മാമനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്, സുന്നത്ത് കല്യാണത്തിന് ഉണ്ടായുള്ള ഡ്രസ്സൊക്കെ. ഇത് ചെറിയ ബ്രദറാണ്. അപ്പോൾ തുണി കൊടുക്കാൻ എനിക്കറിയില്ല പറഞ്ഞപ്പോൾ അവനെ ഏൽപ്പിച്ചു. അപ്പോൾ പാട്ടൊക്കെ കേട്ടില്ലേ? അപ്പോൾ അങ്ങനെ നമ്മളെ പുയ്യാപ്പിളക്കുട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അവനക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ഫുഡൊക്കെ കഴിച്ച് പൊറോട്ട, ചിക്കന്, വെള്ളപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമ്മൾ പുയ്യാപ്പിളക്കുട്ടി ഇതാ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, വണ്ടിയിൽ കയറാണ്. അങ്ങനെ അവരെ പറഞ്ഞു വെച്ചിട്ട് ഞങ്ങൾ വീട്ടിലൊക്കെ പണികളൊക്കെ തീർത്തപ്പോഴേക്കും അവരിവിടെ വീട്ടിൽ തന്നെ തിരിച്ചൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്.
അത് തട്ടുമല്ലോ.
തട്ടും ഓല് മിഠായി. ഔ, ഇനി മേലാൽ
പോരാൻ
എന്തുണ്ടായിക്കാ? അപ്പം അങ്ങനെ വിളിച്ചിട്ടൊന്നും മൈൻഡ് ചെയ്യണില്ല. അവനെ പറഞ്ഞ് പറ്റിച്ച ദേഷ്യമാണ് കേട്ടത്. അപ്പം അവനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ചെറിയ രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും വിശേഷങ്ങളെ പിന്നെ വരാം. Okay, bye.